ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിപ്പോൾ അടൂരിലാണ്. ഇവിടെ ഒരു ദൈവദാസനെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പാസ്റ്ററുടെ പേര് പാസ്റ്റർ പ്രസാദ്. അടൂര് താമസിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങളിലെല്ലാം സുവിശേഷ വേല ചെയ്യുന്നു. താന് ഒരു ജ്യോത്സ്യ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടയാളാണ്. അതായത് ഈ പാസ്റ്ററുടെ മാതാപിതാക്കൾ ജ്യോത്സ്യരായിരുന്നു. അപ്പോൾ ജ്യോത്സ്യ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഈ പാസ്റ്റർ തൻ്റെ ഭവനത്തിൽ ഈ ജ്യോത്സ്യമൊക്കെ മാതാപിതാക്കൾ പറയുമ്പോൾ അതിന് പ്രതിഫലമായിട്ട് പൈസയും മദ്യമൊക്കെ ലഭിക്കും. അങ്ങനെ ലഭിച്ച മദ്യമൊക്കെ കുടിച്ച ചെറുപ്പം മുതൽ 13-ാമത്തെ വയസ്സ് മുതൽ മദ്യമൊക്കെ കഴിച്ച ഒരു മദ്യപാനിയായി തീർന്നു. അങ്ങനെ മദ്യപാനിയായി താൻ മദ്യപാനത്തിന് ശേഷം കൂട്ടുകാരുടെ കൂടെ കൂടി പിന്നെ ഗുണ്ടായിസം, തമ്മിത്തല്ല്, കൂലിത്തല്ല് ഇതൊക്കെ ആയിട്ട് നടന്ന സാഹചര്യത്തിൽ തനിക്ക് സുവിശേഷം കേൾക്കാനും അറിയാനിടയായി തീർന്നു. അങ്ങനെ തമ്മിത്തല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കേസായി, വഴക്കായി, പോലീസ് സ്റ്റേഷനിലായി. അങ്ങനെ ഒരു പക്ക ക്രിമിനലായി, ആർക്കും ഒതുക്കാൻ കഴിയാത്തൊരു വ്യക്തിയായി നടന്ന പാസ്റ്റർ പ്രസാദ് ഒരിക്കൽ ഒരു പ്രവാചകി തൻ്റെ ഭവനത്തിൽ വരികയും താൻ അവരിലൂടെ സുവിശേഷം കേൾക്കുകയും ചെയ്തു. അങ്ങനെ താൻ ഒരു സുവിശേഷ വേലക്കാരനായി തീർന്നു. അപ്പോൾ പാസ്റ്ററുടെ അനുഭവ സാക്ഷ്യം നിങ്ങൾക്കിന്ന് കേൾക്കാം. അപ്പോൾ ഇത് കേൾക്കുകയും നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഈ പാസ്റ്ററുമായിട്ട് ഷെയർ ചെയ്യാം. അദ്ദേഹം പ്രാർത്ഥിക്കുകയും ദൈവിക ആലോചനകളൊക്കെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു ദൈവദാസനാണ്. അപ്പോൾ ഈ പാസ്റ്ററെ ഇന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പാസ്റ്ററുടെ അനുഭവ സാക്ഷ്യം കേൾക്കുവാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. പാസ്റ്ററെ, GospelTV UP എന്ന യൂട്യൂബ് ചാനലിന് വേണ്ടി പാസ്റ്റർ ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പാസ്റ്ററുടെ വിലപ്പെട്ട സമയം ഇതിനുവേണ്ടി ചെലവഴിക്കുന്നുള്ള നന്ദി അറിയിക്കുന്നു. ഓക്കെ. പാസ്റ്ററെ സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ? പാസ്റ്ററുടെ പേര്, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇപ്പോഴെവിടെ താമസിക്കുന്നു, ഏത് സഭയുമായി ബന്ധപ്പെട്ട് സുവിശേഷ വേല ചെയ്യുന്നു?
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തെ ഒന്ന് സാക്ഷീകരിപ്പാൻ ദൈവം ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായി സ്തോത്രം. എൻ്റെ പേര് പ്രസാദ് എന്നാണ്. ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. മകൻ മോള് BSc പഠിച്ചുകൊണ്ടിരിക്കുന്നു.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മോൻ +2 കഴിഞ്ഞു.
പാസ്റ്ററൊക്കെ ഏത് പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ പെന്തക്കോസ് വിശ്വാസത്തിലേക്ക് വന്നത്?
ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്നാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു പെന്തക്കോസ് വിശ്വാസത്തിലേക്ക് വരാനായിട്ടുള്ളൊരു കാരണം എന്താണ്?
ഞാൻ വിശ്വാസ ജീവിതത്തിൽ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധിയായിരിക്കുന്ന പ്രശ്നങ്ങളുടെ മധ്യയിൽ
അല്ല, ഏത് പശ്ചാത്തലത്തിലാണ് ജനിച്ചു വന്നത്? ഹിന്ദു
ഹൈന്ദവ പശ്ചാത്തലത്തിലാണ് ജനിച്ചു വളർന്നത്. എൻ്റെ മാതാപിതാക്കൾ ഹൈന്ദവ പശ്ചാത്തലത്തിലുള്ള ജ്യോത്സ്യ പരിപാടിയാണ് എൻ്റെ മാതാപിതാക്കൾ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ മക്കൾ 6 പേരാണ്. രണ്ടാമത്തനാണ്.
മാതാപിതാക്കളെ കുറിച്ചൊന്ന് പറയാവോ? അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അവർ എന്ത് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്ന്?
അമ്മയുടെ പേര് വിജയമ്മ, അച്ഛൻ്റെ പേര് ശങ്കരൻ ഗോപി. അമ്മയും അച്ഛനും ഈ ജ്യോത്സ്യ പരിപാടികളാണ്, ജ്യോത്സ്യ ജോലികളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഒരു ജ്യോത്സ്യ കുടുംബത്തിൽ നിന്നാണ് പാസ്റ്റർ ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് വന്നത് അല്ലേ?
അതെ.
അതിനുള്ള കാരണങ്ങൾ എന്താണ്?
അതിനുള്ള കാരണം ഞാൻ ഒരു നല്ല തികഞ്ഞ മദ്യപാനിയായിരുന്നു. നിരന്തരമായുള്ള കൂട്ടുകെട്ടുകൾ മുഖാന്തരം നിരവധിയായിരിക്കുന്ന കേസുകൾക്ക് പ്രതിയായി. എൻ്റെ ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊക്കെ 20-23 വർഷങ്ങൾക്ക് മുമ്പ് കേസെന്ന് പറഞ്ഞാൽ അത് അന്ന് ഇന്നത്തെ പോലെ പീഡനം പോലെ അന്ന് തീവപ്പ് കേസായിരുന്നു. അന്നത്തെ ഇന്നൊക്കെ 23 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഹൈന്ദവ പശ്ചാത്തലത്തിലായിരുന്ന സമയത്ത് എൻ്റെ പേരിലുള്ള നിരവധിയായ കേസുകളുണ്ടായിരുന്നു. അന്ന് കേസെന്ന് പറഞ്ഞാൽ തീവപ്പ് കേസിൻ്റെ ഒരു പ്രതിയായിട്ട് ഞാനിങ്ങനെ നിരന്തരമായി കോടതികളിൽ ഇങ്ങനെ കയറി നടക്കുന്നു. പിന്നീട് 7 മാസം ഗർഭിണിയായിരുന്നൊരു പെണ്ണിനെ തൊഴിച്ച പേരിൽ, അപ്പം അതിൻ്റെ പേരിലുമായ കോടതിയിൽ ഇങ്ങനെ കയറി ഇറങ്ങുകയാണ്. രാവിലെ 6 മണിക്ക് ചെന്ന് അടൂർ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടണം, വൈകിട്ട് 6 മണിക്ക് പോയി ഒപ്പിടണം.
അല്ല, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ മദ്യപാനമാണോ ഇതിൻ്റെ കാരണം?
മദ്യപാനമാണ്.
മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ വഴക്കുണ്ടാക്കും.
മദ്യപിച്ച് കഴിഞ്ഞ് വഴക്കുണ്ടാക്കുകയല്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കൂട്ടുകാർ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൊക്കെ കടന്നു വരുമ്പോൾ വന്ന് നമ്മളെ സമീപിക്കുമ്പോൾ ഞങ്ങൾ ചെന്ന് അങ്ങനെ ചെയ്യാറുണ്ട്.
അതായത് കൂലിത്തല്ലൊക്കെ ആയിരുന്നു പണി.
അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു.
അപ്പം അങ്ങനെ അത് എത്രാമത്തെ വയസ്സ് മുതലാണ് ഈ മദ്യപാനവും കൂലിത്തലും ആരംഭിച്ചത്?
ഞാൻ മദ്യപാനം തുടങ്ങിയത് എൻ്റെ ഒരു 10-13 വയസ്സ് തുടങ്ങിയാണ്. വീട്ടിൽ അങ്ങനെയുള്ളൊരു ഞങ്ങളുടെ മതക്രമം അനുസരിച്ച് അങ്ങനെ ഒരു ആചാരം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ മദ്യം ഞങ്ങൾ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട്. കാരണം ഈ അമ്മയും അപ്പനും ഈ ജോലി ചെയ്യുന്നതുകൊണ്ട്
ജ്യോത്സ്യം ചെയ്യുന്നതുകൊണ്ട്.
അങ്ങനെയുള്ള കാര്യം വീട്ടിലുണ്ട്.
അല്ല, അത് വീട്ടിൽ ഉണ്ടാക്കുകയാണോ അതോ വല്ലവരും കൊണ്ടു തരുവാണോ?
ഉണ്ടാക്കുമല്ല, വരുന്നവർ കൊണ്ടുവരികയാണ്.
വരുന്നവർ കൊണ്ടുത്തരും. അതായത് ഈ ജ്യോത്സ്യമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആളുകൾ മദ്യം തരും.
മദ്യമല്ല, ഇങ്ങനെ ഞങ്ങളുടെ മത അടിസ്ഥാനത്തിൽ ആ ദൈവങ്ങൾക്ക് അത് ആവശ്യമാണ്. അപ്പം അത് അത്യാവശ്യം അത് കൊണ്ടുവരാൻ പറയും. അപ്പം അത് വീട്ടിലുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ പല പ്രാവശ്യമായിട്ട്
അപ്പോൾ വീട്ടിലിങ്ങനെ ഈ മദ്യം ഉള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് രുചിച്ചു നോക്കും. അങ്ങനെ നോക്കി നോക്കി അവസാനം ഒരു മദ്യപാനിയായി മാറി അല്ലേ?
മദ്യപാനിയായി മാറി.
ആ, പറഞ്ഞോ.
അങ്ങനെയാണ് ഈ വിശ്വാസത്തിലേക്ക് വരാനുള്ള കാരണം. അപ്പോൾ ഒരിക്കൽ ഞാൻ ഈ ഇത്രയും ഇത്ര കേസുകളുള്ളപ്പോൾ 7, 8, 9 വർഷമായിട്ട് ഇങ്ങനെ ഒരു കോടതിയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്ന സമയത്ത് വിചാരിച്ചു ഇനിയിപ്പം വക്കീൽ ചോദിച്ചു, വക്കീൽ പറഞ്ഞു നമുക്കെന്തായാലും ഒരു ശിക്ഷ വരും അത്. അപ്പോൾ ഇന്ന് രണ്ട് ഇത്തരത്തിലുള്ള വലിയ കേസുകളായതുകൊണ്ട് എനിക്കറിയാം എന്നായാലും നമ്മൾ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ ആ സമയം വിചാരിച്ച് നിരന്തരമായിട്ടുള്ള വിഷയങ്ങളായതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഈ ലോകത്ത് മാറ്റപ്പെടാം എന്നുള്ളൊരു ചിന്തയിലിരുന്ന സമയത്താണ് ഈ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരാനിടയായി തീർന്നത്.
അപ്പോൾ ഇത്രയും വലിയ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തേക്കാമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് സുവിശേഷം കേൾക്കുന്നത്. അതിനൊരു മുഖാന്തരം ആരായിരുന്നു?
വിശേഷം മിത്രപുരത്ത് ഒരു ദൈവദാസിയും 4 മക്കളുമാണ്. അവരാണ് ഇങ്ങനെ ഭവനം വിസിറ്റിങ്ങിന് കടന്നു വന്ന് നമ്മുടെ വീട്ടിൽ കയറുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ നമ്മൾ ചെയ്യാനിരുന്ന ഇത് അവർ വെളിപ്പെടുത്താനിടയായി തീർന്നു. ആ സമയം മുതൽ നമുക്ക്
അതായത് അവർ ഒരു പ്രവചന ശുശ്രൂഷയായിരുന്നു അല്ലേ? അപ്പോൾ അവർ വീട്ടിൽ വന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണോ ചെയ്തേ?
പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ മാത്രം ചെയ്യാൻ ആഗ്രഹിച്ചത് അത് വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മറ്റെന്തോ വേറെ ഒരു ഇതിലേക്ക് മാറി, എൻ്റെ ആ ചിന്ത വേറെ രീതിയിലേക്ക് മാറി. അങ്ങനെയാണ് ഈ ദൈവത്തിനെ അറിയാനിടയായി തീർന്നത്.
അല്ല, പിന്നീട് അപ്പോൾ അവർ വന്ന് ഇങ്ങനെ ഒരു പ്രവചനമൊക്കെ പറഞ്ഞു. പിന്നീട് എന്താണ്, എങ്ങനെയാണ് ഈ വിശ്വാസത്തിലേക്ക് വന്നത്?
പിന്നെ
അതിൻ്റെ ഒരു ആരംഭം എന്താണ്?
ആരംഭം എൻ്റെ ഭാര്യ വിശ്വാസ ജീവിതത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ അവരുടെ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ മറ്റവരുടെ സപ്പോർട്ട് ആയി കഴിഞ്ഞപ്പോൾ എന്നെ ചർച്ചിലേക്ക് വിളിച്ചു. വിളിച്ച് ഒരു കുഞ്ഞിനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി മാത്രം പോയതാണ്. ചർച്ചിൽ കയറാനല്ല, ചർച്ചിൽ വെളിയിൽ നിൽക്കുക, കുഞ്ഞ് കരയുമ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി മാത്രം. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ചർച്ചിനകത്ത് കയറേണ്ടി വന്നത്. അങ്ങനെ കയറിയിരുന്ന സമയത്ത് അന്ന് വന്ന പ്രവാചകൻ എന്നോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അത് ഇതേ വിഷയം തന്നെ സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ സമനിലയ്ക്ക് എൻ്റെ ചിന്തയ്ക്ക് വ്യത്യാസം വന്നു. ഈ ദൈവം എല്ലാം സകലതും അറിയുന്ന ദൈവമാണെന്ന് മനസ്സിലായി. അങ്ങനെ എൻ്റെ ഭാര്യയും ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത്, അതായത് ഞങ്ങൾ ഇരു വീട്ടിലും ഞങ്ങൾക്ക് കയറി അന്തി ഉറങ്ങാൻ പറ്റാതായി വെച്ച് കഴിഞ്ഞാൽ
അതായത് ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് വന്നോടുകൂടി വീട്ടുകാരൊക്കെ എതിർപ്പായി.
എതിർപ്പായി.
ആ
എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് മറ്റൊരു വീട്ടിലേക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോയി ഞങ്ങളവിടെ താമസിക്കുകയും അവിടെ നിന്നാണ് പിന്നെ ദൈവത്തെ അറിയുവാൻ കൂടുതൽ സാധ്യതയായി.
ഓക്കെ. അപ്പോൾ രക്ഷിക്കപ്പെട്ടു. പിന്നീട് ഒരു സുവിശേഷകനായി കർത്താവിൻ്റെ വേല ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായതിൻ്റെ കാരണം എന്താ? അതിനെന്തെങ്കിലും ഒരു പ്രത്യേക ദൈവവിളിയോ കാര്യങ്ങളൊക്കെ പാസ്റ്റർക്ക് എങ്ങനെയാണത് മനസ്സിലായത്? അതിനൊരു പശ്ചാത്തലം എന്താണ്?
അത് അന്ന് അവിടെ ഒരു ഫാസ്റ്റിംഗ് പ്രെയർ നടന്നപ്പോൾ വന്ന പ്രവാചകൻ അവിടെ ദൂത് വിളിച്ചു പറഞ്ഞു. ദൂത് വിളിച്ചു പറഞ്ഞത് കോടതി സംബന്ധമായ കേസുകൾക്ക് ഒരു വലിയൊരു വിടുതൽ തരുമെന്ന് ഇങ്ങനെ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ദീർഘമായ ദിവസം ഞാൻ ഒരു 7 ദിവസം ഞാൻ ഉപസിക്കുമായിരുന്നു അവിടെ. അപ്പോൾ പിറ്റേ രാവിലെ ഇതുപോലെ ഇങ്ങനെ വക്കീൽ ഗുമസ്തൻ തൊട്ടടുത്തൊരു വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ഞങ്ങൾ 9 പേരാണ് പ്രതി. ഒന്നാമത്തെ പ്രതിയാണ് ഞാൻ. എന്നെ മാറ്റി നിർത്തിയിട്ട് വീണ്ടും ആ കേസ് 3 വർഷത്തേക്ക് നീണ്ടു. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ചെറിയ ഇതിലാണ് ശിക്ഷിച്ചത്. സാമ്പത്തിക ഇടപാടിൽ ശിക്ഷിച്ചു. എന്നെ ഫ്രീ ആക്കി. അപ്പോൾ അവരെ ഫ്രീ, ഇത് ഫ്രീ, അതൊരു ഗർഭിണിയായ പെണ്ണെ തുടിച്ചെന്ന് പറഞ്ഞൊരു കേസിലാണ്. അപ്പോൾ ഈ ദൈവത്തെ അറിഞ്ഞപ്പോൾ എന്നെ അതിൽ നിന്ന് ഫ്രീ ആക്കി. അപ്പോൾ ഞാൻ ദൈവത്തെ പറഞ്ഞു, കർത്താവേ, എൻ്റെ ഈ കേസിൽ നിന്നൊക്കെ എനിക്കൊരു മോചനം തന്നാൽ ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിച്ചേക്കാം. അങ്ങനെയാണ് സുവിശേഷ വേലയോട് കൂടുതൽ താല്പര്യമായതും സുവിശേഷ വേലയ്ക്ക് ഇറങ്ങാനും ഇടയായി തീർന്നു.
ഓക്കെ. അപ്പോൾ ഇതിനൊക്കെ ഈ സഹോദരിയും ആയ പ്രവാചികയാണോ ഇതിനൊക്കെ ഒരു മുഖാന്തരമായി തീർന്നത്?
അവരുടെ വീട്ടിൽ നമ്മളെ വിളിച്ചിട്ട് പോയി അന്തി ഉറക്കി. കാരണം നമുക്ക് കയറി കിടക്കാൻ കിടക്കടവില്ലാതെ വന്നപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് ദൈവത്തെ കാണാനും ദൈവത്തെക്കുറിച്ച് അറിയാനുമൊക്കെ ഒരവസരമായി.
ഓക്കെ. അപ്പോൾ ഈ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് ഈ പെന്തക്കോസ്ത് വിശ്വാസം സ്വീകരിച്ചപ്പോൾ പാസ്റ്റർക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? അതോടൊപ്പം ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ കഴിഞ്ഞപ്പോൾ എന്താണ് പാസ്റ്റർക്ക് മറ്റ് മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, പാസ്റ്റർ നിന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നിയത് എന്തൊക്കെ കാര്യങ്ങളാണ്?
ഞാൻ ഒരു ഹൈന്ദവനായതുകൊണ്ട് ഞങ്ങൾ ആരാധിച്ച ദൈവത്തിന് പലവിധമായിരിക്കുന്ന ഇത് വേണം, വഴിപാടുകൾ വേണം. അത് മദ്യം വേണം, മറ്റ് കോഴിയുടെ രക്തം വേണം, മുറുക്കാൻ വേണം. അപ്പം ദൈവം ആഗ്രഹിക്കാത്തതെല്ലാം ആ ദൈവങ്ങൾക്ക് വേണം. പക്ഷേ യേശുക്രിസ്തുവിനെ നോക്കിയപ്പോൾ അതെല്ലാം വ്യത്യസ്തമാണ്. ഇതൊന്നും ചെയ്യാത്ത, പാപം ചെയ്യാത്ത, അതല്ലയോ ദൈവമെന്ന് ഞാൻ ചിന്തിപ്പാനിടയായി.
അതെ.
അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ വളരെ ഞാൻ ഇഷ്ടപ്പെടാനിടയായി തീർന്നത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കാനിടയായി തീർന്നു. ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഈ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഈ ബൈബിൾ സ്കൂൾ പഠനത്തിന് പോയതൊക്കെ ഏത് കാലഘട്ടത്തിലാണ്?
ഇന്നേക്ക് ഒരു 10 വർഷത്തിന് മുമ്പാണ്.
അപ്പോൾ ബൈബിൾ സ്കൂളിൽ പോയി പഠിക്കുന്ന സമയത്തൊക്കെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ എങ്ങനെയായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട്? അതായത് വിവാഹത്തിന് മുമ്പാണോ ബൈബിൾ സ്കൂളിൽ പോയത്, അതിന് ശേഷമാണോ?
അല്ലല്ല, വിവാഹത്തിന് ശേഷമാണ്.
വിവാഹത്തിന് ശേഷമാണ്.
ആ
അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ വലിയ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ
എത്ര വർഷം ബൈബിൾ സ്കൂളിൽ പഠിച്ചു?
3 വർഷം.
3 വർഷം പഠിച്ചു. പിന്നീട് ഏതൊക്കെ മേഖലകളിലാണ് പാസ്റ്റർ സുവിശേഷ വേല ചെയ്തത്?
ഞാൻ ചെയ്തത് കോഴഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് സുവിശേഷ വേല ചെയ്തു. പിന്നെ സ്വന്തം നാട്ടിൽ തന്നെ ഈയുള്ള കാലമെല്ലാം സ്വന്തം നാട്ടിൽ വിവിധ ഇടങ്ങളിലൊക്കെയാണ് സുവിശേഷ വേല ചെയ്തത്. അത് അങ്ങനെ ചെയ്യും. പിന്നെ കൃപാവര ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ട് അവിടിടങ്ങളിൽ പോയി കർത്താവിന് പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അല്ല, പൊതുവെ ഏതൊക്കെ മേഖലകളിലാണ് പാസ്റ്റർ പ്രവർത്തിക്കുന്നത്? പൊതു ശുശ്രൂഷയാണോ?
അപ്പോൾ ശുശ്രൂഷയാണ് ഏറ്റവും കൂടുതൽ ശുശ്രൂഷയാണ്.
അപ്പോൾ പാസ്റ്റർക്ക് ദൈവം തന്നിട്ടുള്ളതായിട്ടുള്ള ഈ ഗിഫ്റ്റുകൾ എന്തൊക്കെയാണ്?
ഗിഫ്റ്റ് ടാലന്റുകൾ വെളിപ്പാടും പ്രവചനവും ദർശനവും
ടാലന്റുകൾ. അതായത് ആളുകളോടുള്ള വെളിപ്പാട് പറയും, ദർശനം പറയും, അതുപോലെ ആലോചനകൾ പറയും, അല്ലേ?
പറയും. ആ ഓക്കെ.
അപ്പോൾ ഈ എത്ര വർഷമായി ഇപ്പോൾ സുവിശേഷ വേല ചെയ്യുന്നു?
ചില ഇപ്പോൾ ചെയ്യുന്നത് കണ്ടിന്യൂ 15 വർഷത്തിൽ കൂടുതൽ, ഇപ്പം 10-15 വർഷത്തിൽ കൂടുതൽ ചെയ്യുന്നുണ്ട്.
അച്ഛാ, 15 വർഷമായിട്ട് ഇതുപോലുള്ള പൊതു ശുശ്രൂഷകളാണ് പാസ്റ്റർ ചെയ്യുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് പാസ്റ്ററുടെ പദ്ധതികൾ? എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കർത്താവിൻ്റെ വേല നല്ലവണ്ണം വിശ്വസ്തയോടുകൂടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നീട് നമ്മൾ ദൈവത്തിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ താമസിക്കുന്ന ഇപ്പം താമസിക്കുന്ന അടൂരാണ്. സ്വന്തമായിട്ട് ഇപ്പം വീടൊന്നുമില്ല, നമ്മൾ ഷെഡിലാണ് താമസിക്കുന്നത്. പിന്നീട് നമ്മൾ സഭയുണ്ട്, പക്ഷേ നമുക്കൊരു സ്ഥലമൊന്നുമില്ല, അവിടെ വലിയ ചർച്ചകളൊന്നുമല്ല. പിന്നെ എല്ലാം സാധുവായ ആൾക്കാരോടാണ് നമ്മൾ കൂടുതൽ സുവിശേഷം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ പാസ്റ്ററുടെ ഫീൽഡിലെ അനുഭവങ്ങൾ വെച്ചിട്ട് ദൈവം അത്ഭുതം പ്രവർത്തിച്ചു എന്ന് പറയത്തക്ക രീതിയിലുള്ള ചില സന്ദർഭങ്ങളെ ഒന്ന് വിവരിക്കാമോ? ദൈവം അത്ഭുതകരമായി വിടുവിച്ചു അല്ലെങ്കിൽ വഴി നടത്തി എന്ന് നമുക്ക് പ്രകടമായിട്ട് തോന്നത്തക്ക രീതിയിലുള്ള ചില അത്ഭുതങ്ങളൊക്കെ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? മറ്റുള്ളവർക്കൊരു ആത്മീക ഉത്സാഹത്തിനും വളർച്ചയ്ക്കും വേണ്ടിയിട്ട് നമ്മുടെ ജീവിതാനുഭവങ്ങളൊന്ന് പങ്കുവെക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് അതുപോലെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ പാസ്റ്ററുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒത്തിരി ആവശ്യങ്ങളുണ്ട്.
അത് രണ്ടു മൂന്നെണ്ണം പറയാമോ?
അപ്പോൾ അത് ആയിട്ടൊന്നും പറയാം. ഞാൻ ഒത്തിരി ക്യാൻസർ രോഗികൾക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ പൈശാചികമായ ക്യാൻസർ രോഗികൾ സൗഖ്യമായിട്ടുണ്ട്. ക്യാൻസർ രോഗികൾ പൈശാചിക ബന്ധനത്തിലകപ്പെട്ട ക്യാൻസർ രോഗികൾ സൗഖ്യമായിട്ടുണ്ട്. പിന്നെ നിരവധിയായിരിക്കുന്ന ഈ ഭൂതത്തമ്മിൽ അധികാരമുണ്ട്, ആ ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. അത് പറയുന്ന ഒത്തിരി ഒത്തിരി ഉണ്ട്.
അല്ലത് പറഞ്ഞു.
അങ്ങനെ ഒത്തിരി, കാരണം കൗൺസിലിംഗ് സെൻ്ററിൽ കൊണ്ടുപോയ വിഷയങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ച് സൗഖ്യമാക്കിയിട്ടുണ്ട്. ഇപ്പം ഹോസ്പിറ്റലിൽ പോയ വിഷയങ്ങൾ, അതുപോലെ വിഷയങ്ങൾ ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ച് സൗഖ്യമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം തന്നെ, കഴിഞ്ഞ 2 മാസം മുമ്പ് തന്നെ കൊല്ലം ഒരു ഏരിയയിലെ ഒരു വീട്ടിൽ ക്യാൻസർ രോഗിയായിട്ട് കിടന്ന വിശ്വസത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ പൈശാചിക ബന്ധനമായിരുന്നു കഴിഞ്ഞു. പക്ഷെ അവർ പ്രാർത്ഥിക്കാൻ, അവർ ഉപസിക്കാൻ പ്രാർത്ഥിക്കാൻ അവരതിനു വേണ്ടി ആഗ്രഹിച്ചില്ല. അപ്പോൾ ലോകത്തിന് മാറ്റപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ പൈശാചികമായിരിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഞാൻ ശുശ്രൂഷ ചെയ്യാറുണ്ട്. അതുപോലൊക്കെ ദൈവ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇനിയുള്ള അനുഭവങ്ങളൊന്ന് പറയാമോ? ഫീൽഡിലെ അനുഭവങ്ങൾ.
ഫീൽഡ് അനുഭവം. ഈ സുവിശേഷ വേലയ്ക്ക് ആദ്യം ഇറങ്ങാനുള്ള കാരണം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഒരു ഭവനത്തോടുള്ള ബന്ധത്തിൽ ആ ഒരു ദൈവിക ദൂത് പറഞ്ഞു. അങ്ങനെ ദൂത് പറഞ്ഞ് ആ ദൂത് നിറവേറി കഴിഞ്ഞു. അതായത് ഒരു വീട്ടിലെ ഒരു മോനും മോളും ഉള്ളൂ. അപ്പോൾ ആ ഭവനത്തിൽ പറഞ്ഞിട്ട് മരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ആ വീട്ടിലെ ആ ഒരു മോളുള്ള ആ മോള് ലോകത്ത് മാറ്റപ്പെട്ടു പോയി. അങ്ങനെ ലോകത്ത് മാറ്റപ്പെട്ടു പോയപ്പോഴാണ് ഞാൻ സുവിശേഷ വേലയ്ക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങിയത്. കാരണം എന്നെ ആരും അറിയാതിരുന്നൊരു സമയത്ത് ആ ഒരു ദൈവിക ദൂത് നിറവേറി കഴിഞ്ഞപ്പോൾ അനേകർ അറിയാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ പാർത്ത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഹൈന്ദവ പശ്ചാത്തലം വന്നുകൊണ്ട് നമ്മളെ ഒരു ഹെൽപ്പില്ലാതെ വന്നു, നമ്മളെ സഹായിക്കാൻ ആരും ഇല്ലാതെ വന്നു. പക്ഷേ ദൈവമായിട്ടുള്ള നല്ലൊരു ബന്ധം വന്നപ്പോഴാണ് ഈ ശുശ്രൂഷ ഫീൽഡിൽ നമ്മൾ അനേകർ അറിയപ്പെടാനും ഇറങ്ങുവാനും ഇടയായി തീർന്നു. പക്ഷേ അന്ന് മുതൽ ഇങ്ങോട്ട് കർത്താവിന് വേണ്ടി ഒത്തിരി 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 കഷ്ടത സഹിച്ചിട്ടുണ്ട്. വീട്ടിലെ ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ 40 ദിവസം ഉപസിക്കുന്ന സമയത്ത്, ഉപസിച്ചിട്ട് വീട്ടിൽ വന്ന സമയത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും ആരും ഒരു സപ്പോർട്ടില്ലായിരുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാനില്ലാന്ന് ഒത്തിരി കരഞ്ഞലഞ്ഞ സമയങ്ങളുണ്ട്. അന്നും കർത്താവിൻ്റെ ദാസൻ ഒരു വേറെ സ്ഥലത്തു നിന്നാണ് ഓടി വന്ന് കടന്നു വന്ന് തനിക്ക് വെളിപ്പാടിന് ദൈവം കൊടുത്ത ദർശനപ്രകാരം കടന്നു വന്ന് ഞങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യാനിടയായി തീർന്നു. ആഹാര ഭക്ഷണങ്ങൾ കൊണ്ടുവരികയൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അപ്പോൾ സുവിശേഷപരമുള്ള ബന്ധത്തിൽ ഇറങ്ങി ഒത്തിരി കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി നിന്ദത അനുഭവിച്ചിട്ടുണ്ട്. ജാതിയുടെ പേരിലും കളറിൻ്റെ പേരിലൊക്കെ ഒത്തിരി കഷ്ടത നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അതൊന്നും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തെ കണ്ട്, കർത്താവിനെ കണ്ട്, ദൈവത്തെ കണ്ട് ഇറങ്ങിയത് കൊണ്ട് ജീവിതത്തിൽ ആരുടെ മുന്നിൽ ശുശ്രൂഷകളുടെ ബന്ധത്തിൽ കുനിയാൻ ദൈവം അവസരമൊരുക്കിയിട്ടില്ല. കാരണം അവിടെയെല്ലാം ദൈവം മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നത്, ഈ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയത് കൊണ്ട് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന
പാസ്റ്ററുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പാസ്റ്ററെ സ്വാധീനിച്ചിട്ടുള്ള സുവിശേഷകന്മാർ ആരൊക്കെയാണ്?
എന്നെ കൂടുതൽ ഒട്ടനവധി ദേവസ്വന്മാരുണ്ട്. അപ്പോൾ എന്നെ ഞാൻ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത കാരണം വീട്ടിൽ നേരത്തെ ഒരു എല്ലാ വർഷവും 40 ദിവസം പ്രാർത്ഥന നടത്തുമായിരുന്നു.
ആ.
നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് സാമ്പത്തിക ഇത് വലിയ നല്ല ഇതൊന്നും അല്ലാത്തത് കൊണ്ട് അനേക ദൈവദാസന്മാർ കടന്നു വന്ന് രാത്രിയും പകലുമായിട്ട് അവിടെ ശുശ്രൂഷിക്കുകയും അവർ ഒന്നും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒട്ടനവധി ദൈവദാസന്മാരുണ്ട്. ഏകദേശം അടൂരിൽ അവിടെ ഞാൻ താമസിക്കുന്നത് തന്നെ ഒരു 8, 9, 10 പ്രാവശ്യമോളം എല്ലാ വർഷവും 40 ദിവസം പ്രാർത്ഥന നടത്താറുണ്ട് അവിടെ. അപ്പോൾ അവിടെ വലിയ പ്രാർത്ഥന ടെൻറ്റ് അടിച്ചാണ് ചെയ്തത്. എന്ന് വെച്ചാൽ ആ സമയത്ത് വലിയ പ്രൊഫഷണലായിട്ടുള്ള ടെൻറ്റ് അല്ലെങ്കിൽ തന്നെയും ഞങ്ങൾ അവിടെ നിന്ന് മരം കാലുകളൊക്കെ വെട്ടി ടാർപ്പൊക്കെ വലിച്ചു കെട്ടിയാണ് ചെയ്തത്. പക്ഷെ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അത് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നോക്കിയാൽ എല്ലാം സ്റ്റാൻഡേർഡായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ 1-2 വർഷമായിട്ട് നമ്മളങ്ങനെ ആ പ്രെയർ ചെയ്യുന്നില്ല.
ഇപ്പോഴേതൊക്കെ രീതിയിലാണ് പാസ്റ്ററുടെ പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാൻ ഈ പൊതു ശുശ്രൂഷ ചെയ്യുന്നു, പിന്നെ വീടുകളിൽ ചെന്ന് വിസിറ്റ് ചെയ്യാറുണ്ട്, പിന്നെ പരസ്യയോഗങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഹിന്ദുക്കളായിട്ടുള്ള കുറേ ആൾക്കാരെ വിളിക്കുമ്പോൾ ഞാൻ ഒരു ബൈബിൾ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യം മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു 8, 9, 10 പേരോളം കടന്നു വരുന്നുണ്ട്. അവരെ ഹിന്ദുക്കളാണ്.
ഓക്കെ ഓക്കെ. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പും രക്ഷിക്കപ്പെട്ടതിന് ശേഷമുള്ള പാസ്റ്ററുടെ മാനസികമായ അവസ്ഥകൾ, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്?
രക്ഷിക്കപ്പെട്ടു വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഭയങ്കര മുൻകോപിയായിരുന്നു. മുൻകോപി എന്ന് പറഞ്ഞാൽ ആര് ഇനി എന്ത് ആ സമയത്ത് ദൈവത്തെ അറിയാത്തൊരു സമയമായിരുന്നു. പക്ഷേ ഈ വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ മുൻകോപത്തിൽ നിന്ന് എന്നെ ഒത്തിരി ദൈവം വേർതിരിച്ചു. അതുമാത്രമല്ല, ഇനി ആരെന്ത് പറയും, വിശ്വാസത്തിൽ വന്ന് തന്നെ പറഞ്ഞ് നമ്മളങ്ങനെ തിരിച്ചൊന്നും വിമർശിക്കാറോ പറയാറില്ല. ഞാൻ പലപ്പോഴും മറുപടി പറയാതെ പോയിട്ടുണ്ട്. കാരണം ഒരു വലിയൊരു തെറ്റിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിവതും മറുപടി പറയാതെ, വലിയ രോഷമായിട്ടുള്ള മറുപടി പറയാതെ ഞാൻ തന്നെ അത് കീപ്പ് ചെയ്ത് ഞാനങ്ങ് പോകും. അത് ഈ വിശ്വാസ ജീവിതത്തിൽ അങ്ങനെ ഒരു നല്ല ഒരു അനുഭവമുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾക്ക് ദൈവം
അല്ല, പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇപ്പം ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പാസ്റ്റർ സുവിശേഷ വേല ചെയ്തത്?
കോഴഞ്ചേരി നാരങ്ങാൻ മടക്കക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അവിടെ ആ സമയത്ത് ഞാൻ ഈ വിശ്വാസ ജീവിതത്തിൽ വന്ന സമയത്ത് വിശ്വാസത്തിൽ വന്ന ഒരു നമുക്ക് ഒരു ചെയ്യാൻ പക്വതയായി ചെയ്യുന്ന ഒരു സമയമുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാതെ എൻ്റെ ഉള്ള ആത്മീയ സ്പിരിറ്റ് കൊണ്ട് ഞാൻ അവിടെ ചെന്ന് ഒരു പ്രവർത്തനം തുടങ്ങി. ആ പ്രവർത്തനം തുടങ്ങി വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രവർത്തനം. അന്ന് ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നതിന് 150 രൂപയായിരുന്നു. 150 രൂപ കൊടുക്കാനില്ലാത്ത സമയമാണ്. അതായത് ഒരു 200 രൂപ 300 രൂപ ഡിപ്പോസിറ്റ് കൊടുക്കണം. അതുപോലും ഇല്ലാത്ത സമയത്താണ് ഈ സുവിശേഷ വേല തുടങ്ങിയത്. അവിടെ തുടങ്ങി അവിടെ 8, 10, 10, 15 കുടുംബങ്ങളവിടെ വന്നവിടെ ആ പ്രവർത്തനത്തിൽ. അത് ഞാനൊരാളെ ഏൽപ്പിച്ചിട്ടാണ് മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ കടന്നുപോയത്. തിരിച്ചു വന്നപ്പോൾ ആ പ്രവർത്തനം അവിടെ ഇല്ല. ഇത് മറ്റ് വലിയ സഭകളിൽ കൊണ്ട് വിശ്വാസികളെ ഏൽപ്പിച്ചു. ഞാൻ അന്ന് ഫോൺ സംബന്ധമൊന്നും വലിയതായിട്ട് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അവിടെ ചെയ്തു. പിന്നീട് ഞാൻ അടൂര് പ്രദേശങ്ങളിലൊക്കെയാണ് ചെയ്തത് സുവിശേഷം.
ഇപ്പം എത്ര വർഷമായിട്ട് സുവിശേഷ വേല ചെയ്യുന്നു?
ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നു.
അപ്പോൾ പാസ്റ്ററുടെ ഇത്രയും നാളത്തെ ഒരു അനുഭവം വെച്ച് സുവിശേഷ വേല ഒരാൾ തിരഞ്ഞെടുക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെയാണ്, അവരൊക്കെ ഈ സുവിശേഷ വേല തിരഞ്ഞെടുക്കുമ്പോൾ അവരോട് പറയാനായിട്ടുള്ള ഒരു സന്ദേശം എന്താണ് പാസ്റ്റർക്കുള്ളത്?
എനിക്ക് അത്തരത്തിലുള്ളവരോട് പറയാനുള്ള സന്ദേശം, നമ്മൾ ഒരു നല്ല ഒരു ആത്മീയനായി പ്രാർത്ഥന ജീവിതമുള്ളൊരു സുവിശേഷ വേലക്കാരനായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസം വേണം. അതുള്ള ബന്ധത്തിൽ ദൈവം തന്ന കൃപയനുസരിച്ച് നല്ല ദൈവകൃപയോടുകൂടി സുവിശേഷ വേല ചെയ്താൽ നമുക്ക് പരാജയം ഉണ്ടാകത്തില്ല.
ഓക്കെ. ഇനി എന്തെങ്കിലും പൊതുവെ പാസ്റ്റർക്ക് പൊതുജനം അറിയണമെന്ന് പാസ്റ്റർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടോ? പാസ്റ്ററുടെ ജീവിതവുമായി ബന്ധപ്പെട്ടോ മിനിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്നതുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ പൊതുജനം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പാസ്റ്റർക്ക് പറയാം.
ഇപ്പോൾ പൊതുജനം അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ സത്യദൈവത്തെ അറിയാതെ മറ്റ് മനുഷ്യർ നിർമ്മിക്കപ്പെട്ട ദൈവത്തെ ആരാധിച്ചിട്ടുണ്ടായിരുന്നു. അതേ മെറ്റീരിയൽ കൊണ്ട് ചെയ്ത ബിംബങ്ങളും അത്തരത്തിലുള്ള ദൈവങ്ങളെ, കുട്ടി ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ട് പോകുന്ന സമൂഹം. അവരോട് പറയാനുള്ളത്, ദൈവമെന്ന് ഒരാളുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ഹൈന്ദവനായ എനിക്കത് മനസ്സിലാകാനുള്ളതിൻ്റെ കാരണം, ഞാൻ അന്ന് ആരാധിച്ച ആ ദൈവങ്ങളൊക്കെ മനുഷ്യന് വേണ്ടാത്ത തരത്തിലുള്ള നീചമായിരിക്കുന്ന പ്രവൃത്തികളിലൂടെ നീങ്ങുന്ന ദൈവം. മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിനെ തിരുത്താതെ അതാണ് ശരിയെന്ന് പറയുന്നൊരു ദൈവം. സാക്ഷാൽ ദൈവം അതല്ല, കർത്താവായ യേശു ക്രിസ്തുവാണ് ദൈവമെന്ന് എൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് പറയാൻ കഴിയും. കാരണം എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിരവധിയായിരിക്കുന്ന പ്രശ്നങ്ങളിലായി മനുഷ്യനല്ലാത്ത വിധത്തിൽ ലോകത്ത് ദേശത്താരും അംഗീകരിക്കാതെ നടന്ന ഒരു സമയത്ത്, എന്നാൽ ഈ ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ, യേശു ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ ജീവിതത്തിലുണ്ടായ നല്ല അനുഭവങ്ങൾ, അതാണ് ഈ പൊതു സമൂഹത്തോട്ട് എനിക്ക് പറയാനുള്ളത്. അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ആഴമായി നമ്മൾ പറഞ്ഞു കൊടുക്കും. കാരണം നമ്മൾ ഒത്തിരി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറയാൻ പറ്റാത്ത നിരവധി വിഷയങ്ങളുണ്ട്. എന്നാൽ അവൻ യേശു ക്രിസ്തുവിനെ അറിഞ്ഞതുകൊണ്ട് ആമേൻ എൻ്റെ ജീവിതത്തിന് വലിയ അനുഗ്രഹമായി തീർന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹമാകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പാസ്റ്റർക്ക് പറയാനായിട്ടുണ്ടോ?
ഇപ്പം ഞാൻ താമസിക്കുന്ന അടൂർ മിത്ര എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് നല്ലൊരു വീടില്ല. നമ്മൾ ഒരു പള്ളിവകയിലുള്ള സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. പക്ഷേ അവിടെ ഈ കഴിഞ്ഞ കാറ്റും മഴയുള്ള ബന്ധത്തിൽ വീടൊക്കെ തകർന്നു പോയി. ഞാൻ വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുക. അതിനുവേണ്ടി വളരെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ ഓർക്കുന്നു.
ഓക്കെ. ഓക്കെ. അപ്പോൾ ഈ പാസ്റ്ററെ ആരെങ്കിലുമൊക്കെ ഫോൺ വിളിച്ച് പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ടാൽ അങ്ങനെ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആലോചന പറയുകയൊക്കെ ചെയ്യാറുണ്ടോ?
ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യാറുണ്ട്.
ഓക്കെ. അങ്ങനെ ചെയ്ത ആളുകൾക്ക് വിടുതലൊക്കെ ലഭിച്ചിട്ടുണ്ട് അല്ലേ?
ഓക്കെ, ആ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ പാസ്റ്റർ കുടുംബമായിട്ട് സുവിശേഷ വേലയിലാണ്.
ആ
പിന്നെ ഓരോ ദിവസവും ഭവന സന്ദർശനം, കവലപ്രസംഗങ്ങളൊക്കെ നടത്തുന്നു അല്ലേ?
ആ ഓക്കെ.
ഓക്കെ. എന്തായാലും പാസ്റ്റർ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത്രയും സമയം പാസ്റ്ററുടെ അനുഭവ സാക്ഷ്യം പങ്കുവച്ചതിൽ വളരെയധികം നന്ദി അറിയിക്കുന്നു. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.